ഇന്ന് നോക്കിട്ടെ, നല്ലൊരു സെറ്റ് പരിചയപ്പെടുത്താനാ വന്നേ. കല്യാണ പെണ്ണിനിടാൻ പറ്റിയ നല്ല അടിപൊളി സെറ്റ്. ഇതിലുണ്ടല്ല ചെറിയൊരു മിക്സിങ് വരുത്തിനെ. നമ്മൾ സാധാരണ ഇങ്ങനെ ചെയ്യില്ല. കേരള വർക്കാണെങ്കിൽ കേരള വർക്ക് മാത്രമേ ചെയ്യുക, പിന്നെ ബാക്കി കൽക്കട്ട വർക്ക്, ബംഗാളി വർക്ക് അത് വേറെ തന്നെ സെറ്റാക്കിയിട്ട് ചെയ്യുക. പക്ഷേ ഇതിൽ രണ്ടും കൂടി മിക്സാണ്. ഇതിൽ മുകളിലത്തെ ഈ ഒരു സെറ്റ് കേരള വർക്കാണ്, പിന്നെ താഴെ വരുന്നത് കൽക്കട്ട വർക്ക്, അതിന് ബംഗാളി വർക്ക് എന്ന് പറയും. ഇതാണ് വന്നിട്ടുള്ള. പക്ഷേ ഇതിന്റെ ഒരു മാച്ച് എന്തുണ്ട് നിങ്ങൾക്ക് കാണുമ്പോൾ രസമുണ്ടെങ്കിൽ രസമുണ്ട് പറയണോ, രസമില്ല രസമില്ലാന്ന് പറയണോ? കാരണം എന്നാലേ ഞാൻ അടുത്ത പ്രാവശ്യം ഇങ്ങനെ മിക്സ് ആക്കുള്ളൂ, അല്ലെ മിക്സ് ആക്കി വെക്കൂല. എന്തായാലും ആദ്യമായിട്ടാണ് ഇതുപോലെ മിക്സ് ആക്കി വെക്കുന്നത്. എന്തായാലും എൻ്റെ ഒരു കാഴ്ചയിൽ ഒരു രസമുണ്ട് കേട്ടാ. ഏതായാലും ഞാൻ പറഞ്ഞു, നമ്മളെ എപ്പം പറയും പോലെ ആനേൻ്റെ ഒരു നെറ്റിപ്പട്ടം കെട്ടിയ ആ ഒരു ചന്തം എന്തായാലും ഇങ്ങനെ ഉണ്ട് എന്നാണ് ഒറ്റ നോട്ടത്തിൽ എനിക്ക് തോന്നിയത്. ഏതായാലും നിങ്ങളെ അഭിപ്രായം എന്തായാലും നിങ്ങൾ പറയാം. ഇതിൽ ചെറിയൊരു സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ഈ മോൾ കണ്ട ഇവിടെ കുറച്ചൊരു സ്റ്റോൺ വരുന്നുണ്ട്, പിന്നെ ബാക്കി സ്റ്റോൺ ഒന്നുമില്ല. പിന്നെ ബാക്കി നമ്മളെ ഈ സാധാ ഈ കൽക്കട്ട വർക്കിനുള്ള ആ എനാമലാണ് കാര്യമായിട്ടുള്ള, വേറെ ഒന്നും സംഗതിയില്ല. ഇതുണ്ടല്ലോ അഞ്ചേ മുക്കാൽ പവനുള്ള എന്തുണ്ട്, അഞ്ചേ മുക്കാൽ പവനുള്ള കാഴ്ച അതിനെക്കാട്ടി കൂടുതൽ കാഴ്ച ഉണ്ടെങ്കിൽ കമന്റിൽ എന്തായാലും പറയാം. എനിക്ക് തോന്നുന്നു അഞ്ചേ മുക്കാലിന് കുറച്ച് കാഴ്ച അധികമുള്ള പോലെയാണ് ഈ ഒരു കാഴ്ചയിൽ എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ ഒരു സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് വേണമെന്നറിയാമോ, ആ വീഡിയോക്ക് ലൈക്ക് അടിക്കുക, പിന്നെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. മാത്രമല്ല നിങ്ങൾ മാത്രമല്ല, നിങ്ങളെ കുടുംബക്കാർ നാട്ടുകാർ എല്ലാവരും കണ്ടിട്ട് എല്ലാവരിലും എത്തട്ടെ. അപ്പോൾ എന്തായാലും ഷെയർ ചെയ്ത് സഹകരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ള. ഏതായാലും നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. Okay, bye.